സ്മാർട്ട് ഫോൺ ടെക്നീഷ്യന്മാർക്ക് അല്ലെങ്കിൽ അതിൻ്റെ എക്സ്പേർട്ടുകൾക്ക്, അതിൻ്റെ എഞ്ചിനീയർമാർക്ക് വലിയൊരു അവസരമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഈ വരുന്ന ഫെബ്രുവരി ഒന്നാം തീയതി തിരൂരിൽ ബിയാൻകോ ഓഡിറ്റോറിയത്തിൽ വെച്ച്, ഗംഭീര ഓഡിറ്റോറിയത്തിൽ വെച്ച് ഒരു സ്മാർട്ട് ഫോൺ എക്സ്പേർട്ട് മീറ്റിംഗ് നടത്തുന്നുണ്ട്. പഠിച്ചുകൊണ്ടിരിക്കുന്ന സ്മാർട്ട് ഫോൺ ടെക്നോളജി പഠിച്ചുകൊണ്ടിരിക്കുന്നവർക്കും പഠനം പൂർത്തിയാക്കിയവർക്കും ഇന്ന് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ടെക്നീഷ്യന്മാർക്കും ഇതിൽ പങ്കെടുക്കാൻ പറ്റും. ഇങ്ങനെ വന്ന് പങ്കെടുക്കുന്ന ആളുകൾക്ക് സർക്യൂട്ട് ഡയഗ്രാം വെച്ച് എങ്ങനെ ഒരു സ്മാർട്ട് ഫോണിനെ നന്നായി റിപ്പയർ ചെയ്യാൻ പറ്റുമെന്ന് ലൈവായി കാണിച്ച് പഠിപ്പിക്കുന്ന ഒരു സെഷനായിരിക്കും അത്. ഈ ഒരു പ്രോഗ്രാം കണ്ടക്ട് ചെയ്യുന്നത് ആരാണെന്ന് അറിയണ്ടേ? ഇന്ന് ലോകത്തെ സർക്യൂട്ട് ഡയഗ്രാം ഉപയോഗിച്ച് നന്നായി റിസർച്ച് നടത്തി, പരീക്ഷണം നടത്തി ലോക രാജ്യങ്ങളിലെ വിദ്യാർത്ഥികൾക്ക് ഈ സർക്യൂട്ട് ഡയഗ്രാം സമ്മാനിക്കുന്ന, അല്ലെങ്കിൽ സർക്യൂട്ട് ഡയഗ്രാം വഴി ഫോൺ പഠിപ്പിച്ചു കൊടുക്കുന്ന വലിയൊരു എക്സ്പേർട്ട് റിസൽ അർഷദ് ഇന്തോനേഷ്യക്കാരനാണ്, മലയാളിയല്ല, വിദേശത്ത് നിന്നാണ് വരുന്നത്. ഇദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലാണ് മലപ്പുറം ജില്ലയിലെ തിരൂരിലെ ഈ ഓഡിറ്റോറിയത്തിൽ വെച്ച് ഈ സ്മാർട്ട് ഫോൺ എക്സ്പേർട്ടിന് ട്രെയിനിങ് കൊടുക്കുന്നത്, ക്ലാസ് കൊടുക്കുന്നത്. ശങ്കർ ജറ്റ്വാനി എന്ന് പറയുന്ന ഒരു നോർത്ത് ഇന്ത്യക്കാരനും ഈ എക്സ്പേർട്ട് മീറ്റിങ്ങിൽ പങ്കെടുക്കുന്നുണ്ട്. നിങ്ങളുടെ എല്ലാ സംശയങ്ങൾക്കും ഇൻഷാല്ലാ അവിടുന്ന് മറുപടി പറയാം. ഞാനും ഉണ്ടാകും, എൻ്റെ ടെക്നിക്കൽ ടീമും ഉണ്ടാകും, എൻ്റെ ബ്രിഡ്കോ ആൻഡ് ബ്രിഡ്കോ അധ്യാപകരും ടെക്നീഷ്യന്മാരൊക്കെ ആ ഒരു പ്രോഗ്രാമിലുണ്ടാകും. പങ്കെടുക്കുന്ന മുഴുവൻ വിദ്യാർത്ഥികൾക്കും മൂന്ന് മാസം വരെ ഇത്തരം സർക്യൂട്ട് ഡയഗ്രാമിൻ്റെ കോപ്പികൾ സൗജന്യമായി ഇവർ കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. നിങ്ങളൊരു സർവീസ് സെൻറ്റർ നടത്തുന്നുണ്ടെങ്കിൽ ആ സർവീസ് സെൻറ്റർ സോഫ്റ്റ്വെയർ സപ്പോർട്ട് മൂന്ന് മാസത്തേക്ക് സൗജന്യമായി ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോയും കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇരുപത്തഞ്ച് വർഷമായി ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ ഈ മേഖലയിൽ സിൽവർ ജൂബിലി ആഘോഷിച്ചുകൊണ്ടിരിക്കുന്ന ഈ വേളയിൽ ഒരു എല്ലാ ടെക്നീഷ്യന്മാരെയും ഒരുമിച്ച് കൂടുക എന്നൊരു ഉദ്ദേശത്തോടെയാണ് ഈ ഒരു പ്രോഗ്രാം ഞങ്ങൾ ഓർഗനൈസ് ചെയ്തിട്ടുള്ളത്. ബ്രിഡ്കോയിൽ നിന്ന് പഠിച്ച വിദ്യാർത്ഥികൾ മാത്രമല്ല, ഏത് സ്ഥാപനത്തിൽ നിന്ന് പഠിച്ച വിദ്യാർത്ഥികൾക്കും ഇനി ഒരു കുടക്കീഴിലിരുന്ന് മുന്നോട്ട് പഠിച്ചു പോകാൻ പറ്റുന്ന തരത്തിലാണ് ഈ ടെക്നിക്കൽ മീറ്റ് ഞങ്ങൾ സംഘടിപ്പിക്കുന്നത്. താല്പര്യമുള്ളവർക്ക് താഴെയുള്ള നമ്പറിൽ എത്രയും പെട്ടെന്ന് പേര് കൊടുത്ത് ബുക്ക് ചെയ്യാം. ഭക്ഷണവും അതോടൊപ്പം ഈ മൂന്ന് മാസ സപ്പോർട്ടും ആ ഓഡിറ്റോറിയത്തിൽ ആ പ്രോഗ്രാം കണ്ടക്ട് അറ്റൻഡ് ചെയ്യലും എല്ലാം കൂടി ഫ്രീ ആക്കുന്നില്ല, സൗജന്യമായിരുന്നു പ്ലാൻ ചെയ്തിരുന്നത്. പക്ഷേ അറിയാവുന്നവരും അറിയാത്തവരും ആവശ്യമുള്ളവരോ ആവശ്യമില്ലാത്തവരൊക്കെ ഈ പ്രോഗ്രാമിൽ പങ്കെടുത്ത് ചിലപ്പം അത് നമ്മുടെ നിയന്ത്രണത്തിനപ്പുറമാവും. അതുകൊണ്ട് തൗസൻഡ് റുപ്പീസ് ചാർജ് ചെയ്യുന്നുണ്ട്. തീർച്ചയായിട്ടും അത് നിങ്ങൾക്ക് വർത്താകും, നിങ്ങൾ വന്ന് നോക്കി. കാരണം ഈ മേഖലയിൽ പണിയെടുക്കുന്നവർക്കറിയാം, ഒരു ഡയഗ്രാം വെച്ച് ഒരു സ്മാർട്ട് ഫോൺ റിപ്പയർ ചെയ്യുമ്പോൾ കിട്ടുന്ന ഒരു വരുമാനം എത്ര വലുതാണ്. അധിക ആൾക്കാരുടെ കയ്യിലും ടെക്നീഷ്യന്മാരുടെ കയ്യിലും ഈ സ്മാർട്ട് ഫോണിൻ്റെ സർക്യൂട്ട് ഡയഗ്രാം ഇല്ല. നമ്മൾ ടി വിയും അതുപോലെ കമ്പ്യൂട്ടർ, അതുപോലത്തെ പണ്ട് റേഡിയോ, ഇലക്ട്രോണിക് ഉപകരണമൊക്കെ നോക്കിയത് നല്ല ടെക്നീഷ്യന്മാർ നോക്കിയത് സർക്യൂട്ട് ഡയഗ്രാം വെച്ചാൽ. സ്മാർട്ട് ഫോണിന് അധിക പേരും സർക്യൂട്ട് ഡയഗ്രാം ഉപയോഗിക്കുന്നില്ല. പക്ഷേ അതിനെ എങ്ങനെ ഉപയോഗപ്പെടുത്താം എന്നുള്ളതാണ് ഞങ്ങളിവിടെ ഈ ഒരു ടെക്നിക്കൽ മീറ്റിലൂടെ ഉദ്ദേശിക്കുന്നത്. ഒന്നാം തീയതി നേരത്തെ പേര് ബുക്ക് ചെയ്യാം. That's limited seat ആയിരിക്കും. അതുകൊണ്ട് താഴെയുള്ള നമ്പറിൽ എത്രയും പെട്ടെന്ന് പേര് വിളിച്ച് വിളിച്ച് ബുക്ക് ചെയ്യാം. ഓക്കെ, ഇനി നമുക്ക് അവിടെ നേരിട്ട് കാണാം.